ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു പാവയ്ക്കായി ഒരു കപ്പ് തൈരും. അപ്പോൾ ഈ പാവയ്ക്ക കൊണ്ട് ഒരു മോര് കാച്ചിയതാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമുക്കറിയാലോ, പാവയ്ക്ക കൊണ്ട് ഒരുപാട് ഐറ്റങ്ങൾ തീയലും തോരനും മെഴുക്ക് പുരട്ടിയും അച്ചാറൊക്കെ ചെയ്യും. പക്ഷേ പാവയ്ക്ക കൊണ്ട് ഒരു മോര് കാച്ചി ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ചെയ്തു വേണം. എങ്ങനെയാണ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. ഇതാകുമ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും ചെയ്യാമല്ലോ. ഞാനതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇതിൻ്റെ കുരു ഒക്കെ ഒന്നാമത് ഇത് കയ്പ അല്ലേ? പാവയ്ക്ക എന്ന് പറയുന്ന ഒരു ഐറ്റം എന്ന് വെച്ചാൽ കയ്പ. പിള്ളേർക്കൊക്കെ ഒരു ഇച്ചിരി മടിയാണ് ഈ കയ്പങ്ക എന്ന് പറയുന്ന സാധനം കൂട്ടി കറി കൂട്ടാനോ അല്ല അച്ചാറിനോ ഒക്കെ ഒരു കയ്പുള്ളതാണ്. അപ്പം നമ്മളിത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇത് ഒന്ന് അരിഞ്ഞെടുക്കുക. ഇതേപോലെ പാവയ്ക്ക വറക്കാൻ ഒട്ടൊക്കെ അരിഞ്ഞെടുക്കുന്നു. ഒരു പാത്രത്തിലോട്ട് മാറ്റി കുറച്ച് ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഒന്ന് ഞെരടി ഇങ്ങനെ അങ്ങോട്ട് ഞെരടി വെക്കുക. ഇതേപോലെ ഉപ്പിട്ടൊന്ന് ഞെരടി വെക്കുക. അപ്പോൾ ഉപ്പ് പൊടി അല്പം ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തു. ഇനി ഒരല്പസമയം ഇരിക്കട്ടെ. ഇരുന്നതിന് ശേഷം വേണം നമുക്കത് പിഴിഞ്ഞെടുക്കണം. ഉപ്പിടുമ്പോഴത്തേക്ക് അറിയാമല്ലോ, അതിൻ്റെ ആ പാവയ്ക്കകത്തുള്ള വെള്ളം കൂടെ വലിഞ്ഞ് കിട്ടും. ആ കയ്പും അങ്ങ് മാറി കിട്ടും. ഒരല്പസമയം ഇരുന്നതിന് ശേഷം നമുക്കത് പിഴിഞ്ഞിങ്ങെടുക്കാം. അപ്പോൾ നമ്മൾ ഒരല്പസമയം ഇരുന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഇതിങ്ങനെ വേണ്ട ഇങ്ങനെ പിഴിഞ്ഞ് അങ്ങോട്ട് എടുക്കണം. അപ്പോൾ ഈ പാവയ്ക്കായ്ക്കകത്ത് ഒരല്പം വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇനി ഇതുപോലെ പിഴിഞ്ഞ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു അര ലിറ്റർ കട്ട തൈരും ഒരു പാവയ്ക്ക, അതുകൊണ്ടാണ് നമ്മളിത് മോര് കാച്ചുന്നത്. പിന്നെ വേറെ വേറെയുണ്ട്. ഈ പാവയ്ക്ക നമ്മൾ എത്ര ഞെക്കി പിഴിഞ്ഞാലും എത്ര റെഡിയാക്കിയെന്ന് പറഞ്ഞാലും പാവയ്ക്കായ്ക്ക് ചെറിയ കയ്പുണ്ട്. കുറേ കയ്പ് നമ്മൾ കുറയ്ക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പാവയ്ക്കയുടെ കയ്പാണ് അതിൻ്റെ രസവും. ഇനി നമുക്ക് അത് ഈ മോര് പാവയ്ക്ക മോര് കാച്ചി എങ്ങനെ ചെയ്യുന്നത് നോക്കാം.
അടുപ്പ് കത്തിച്ചതിന് ശേഷം ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. അപ്പം ചീനച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് അങ്ങോട്ട് പൊട്ടി വരുമ്പം ഒരു ഇതേപോലെ ഒരു കാൽ ടീസ്പൂണ് താഴെ മതി. ഇച്ചിരി ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മതി. കാൽ ടീസ്പൂണ് ചെറിയ ജീരകം. തീ ഒന്ന് കുറച്ച് വെക്കട്ടെ. 5-6 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി അതുകൂടെ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി. കൂട്ടത്തിൽ ഒരു 10-12 ചെറിയ ഉള്ളിയുണ്ട്. ആ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയായിരുന്നു. അപ്പോൾ ഉള്ളി ഇതെല്ലാം കൂടി ഇട്ട ശേഷം ഇത് എരിവില്ലാത്ത മുളകാണ്, കണ്ടില്ല, നല്ല ഭയങ്കര നീളമാണ്. ഈ 3-4 പച്ചമുളകുണ്ട്, 2-3 വറ്റൽ മുളകും ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് എരിവില്ലാത്ത പച്ചമുളകുണ്ടാണ് ആയതുകൊണ്ടാണ് ഞാൻ ഒരു 3-4 എണ്ണം ഇട്ട്. എരിവുള്ളതാണെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണത്തിൽ കൂടുതൽ ഇടണ്ട. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാവയ്ക്ക, ആ പാവയ്ക്ക ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങോട്ട് കൂട്ടത്തിൽ ഒരല്പം കറിവേപ്പില ഇങ്ങനെ മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ആ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു മീഡിയം രീതിയിലാക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കണം. ഒരു 2 മിനിറ്റ് ആ പാവയ്ക്കാൽ ആവിയിൽ കിടന്നൊന്ന് വേകണം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ പാവയ്ക്കൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്, ഇത് കാണുമ്പോൾ അറിയാം. ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു നുള്ളു കായപ്പൊടിയും കൂടെ ഞാൻ ചേർക്കുകയാണ്. കായപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി. ഇനി തീ ഒന്ന് തീരെ ചെറുതായിട്ടൊന്ന് വെച്ചാൽ മതി. ഇനി നമുക്ക് നമ്മുടെ കട്ട തൈര്, ഇതേപോലെ ആ കട്ട തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഉപ്പുപൊടി ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം ഉപ്പുപൊടിയും കൂടെ ചേർക്കുകയാണ്. ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടെ നമ്മൾ ചേർക്കണം. കാര്യം പാവയ്ക്കായ്ക്കകത്ത് ഉപ്പിട്ടാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. ഉപ്പ് കൂടണ്ട. ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക.
തിളച്ച് പോകല്ലേ, ചൂടാക്കിയാൽ മാത്രം മതി. തൈരൊന്ന് ചൂടായതിന് ശേഷം ഇതങ്ങ് നിർത്തിയേക്കാം. അപ്പോൾ പാവയ്ക്ക ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമുണ്ട്, ഇഷ്ടപ്പെടാത്ത ആൾക്കാരുമുണ്ട്. ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ പാവയ്ക്ക കൊണ്ടൊരു മോര് കാച്ചി ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെയേറെ ഇഷ്ടപ്പെടും. കാര്യം എന്താ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ വേറെ രണ്ട് ആ കയ്പ്പൊക്കെ നമ്മൾ കുറച്ചങ്ങ് ഞെക്കി കളഞ്ഞുകൊണ്ട് കയ്പും കുറവാണ്. ഈ തൈര് ചേർക്കുമ്പോഴത്തേക്ക് തൈരിന് ഒരല്പം പുളിയുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാര്യം കയ്പും ആ പുളിയും കൂടെ ഒന്ന് ബാലൻസ് ചെയ്ത് അത് നല്ലൊരു കോമ്പിനേഷൻ അല്ലേ. തീർച്ചയായിട്ടും ഇങ്ങനെ പാവയ്ക്ക കിട്ടുമ്പോഴത്തേക്ക് ഈ രീതിയിൽ ചെയ്ത് നോക്കും. അപ്പം നമ്മൾ ഒരു ബൗളിനകത്തോട്ട് ഇത് അങ്ങോട്ട് ഒഴിക്കുകയാണ്. ആ പാവയ്ക്ക മോര് കറി കറക്റ്റ് ഒരു ബൗളുണ്ട്. അപ്പം നമ്മൾ ഈ മോര് കൊണ്ട് പല രീതിയിലുള്ള ഐറ്റങ്ങൾ മോര് കറി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വെള്ളരിക്കായാലും അതേപോലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് നമ്മൾ മോര് കറി വെക്കുന്നുണ്ട് അല്ലേ. എല്ലാം നല്ലത് തന്നെയാണ്. തീർച്ചയായിട്ടും പാവയ്ക്ക കിട്ടുമ്പോഴത്തേക്കും പാവയ്ക്ക മോര് കറി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ് പാവയ്ക്ക എന്ന് പറഞ്ഞാൽ അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും പാവയ്ക്ക കിട്ടുമ്പോഴത്തേക്ക് ഇതേ രീതിയിലൊരു മോര് കറി വെച്ചോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പ് കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറന്നുപോലെ കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. അപ്പോൾ വേറൊരു വീഡിയോ നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.